ഹലോ കൂട്ടുകാരെ, ഇന്നൊരു കുഞ്ഞു കൊതിപ്പിക്കൽ വീഡിയോ ആണ് കേട്ടോ. ഞാവൽപ്പഴം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് കണ്ടാൽ കൊതി വരാതിരിക്കില്ല. അപ്പോൾ ഞാവൽപ്പഴം ഇതുവരെ കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കാണിച്ചിട്ടുള്ളത് പോലെ ഒന്ന് വാങ്ങി കഴിച്ചു നോക്കുക. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. പിന്നെ ഒത്തിരി എന്താ പറയുക, ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സംഭവങ്ങളാണ് ഈ ഒരു ഞാവൽപ്പഴം എന്ന് പറയുന്നത്. കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാവൽപ്പഴം കിട്ടിയപ്പോൾ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അത് ഇനി നമുക്ക് എങ്ങനെയാണ് കഴിക്കാൻ നോക്കാം. രണ്ട് രീതിയിൽ നമുക്ക് ഇത് കഴിക്കാം കേട്ടോ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു പ്ലേറ്റിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കഴിച്ചിട്ടുള്ളവർക്ക് എന്തായാലും ഇത് കണ്ടാൽ കൊതി വരുന്നുള്ളത് ഉറപ്പാണ്, കാരണം അത്രയും ടേസ്റ്റാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പും മുളക് പൊടിയും കൂടി ഒരുമിച്ചിട്ടിട്ട് കൈ വെച്ച് നല്ലതുപോലെ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അതിങ്ങനെ ഇളക്കി കൊടുത്ത് അതിങ്ങനെ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും ഉപ്പൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നു. ഇനി നമുക്ക് ഒരു നല്ല പഴുത്തിട്ടുള്ള ഒരു ഞാവൽപ്പഴം അങ്ങോട്ട് എടുത്ത് ഈ ഉപ്പും മുളകും കൂട്ടിയിട്ടുള്ള മിക്സിലേക്കൊന്ന് മുക്കി ഒരു കടി അങ്ങോട്ട് കടിച്ചാലുണ്ടല്ലോ, ആകുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് പറയുമ്പോൾ എൻ്റെ വായിൽ വരെ വെള്ളം വന്നു തുടങ്ങി. അപ്പോൾ ഈ സംഭവം ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ആ ഉപ്പും മുളകിലൊന്ന് കൂട്ടി ഇങ്ങനെ തിരുമ്മിയെടുത്ത് ഒരു കടി അങ്ങോട്ട് കടിക്കാം. കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മൾ വെറുതെ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് ഇതുപോലെ ഉപ്പും മുളകും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ. കണ്ടോ, നല്ല പഴുത്തത് വേണം കേട്ടോ എടുക്കാനായിട്ട്. നല്ല പഴുത്തതാകുമ്പോഴാണ് ആ ഒരു ഞാവൽപ്പഴത്തിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുക. നമ്മൾ അത്രയധികം പഴുക്കാത്തതാകുമ്പോൾ അതിനൊരു ചെറിയൊരു ചവർപ്പുണ്ടായിരിക്കും. അതാണ് ഒരു രീതി. പിന്നെ ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവം തന്നെ നമുക്ക് ഈ ഞാവൽപ്പഴത്തിൻ്റെ ചുറ്റുഭാഗത്തും ചെറുതായിട്ട് കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞെടുത്തതിന് ശേഷം, നല്ല പഴുത്തതെടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ ഞാവൽപ്പഴം നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്തതിന് ശേഷം അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കി എന്തോരം വേണമെന്നുണ്ടെങ്കിൽ അത്രയും ഞാവൽപ്പഴം നമുക്കിങ്ങനെ കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉപ്പും മുളകും കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ഇപ്പം മൂടിയുള്ള ബോട്ടിലാണ് ഇട്ടിട്ടുള്ള, ഒരു പാത്രത്തിലാണ് ഇട്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ മൂടി വെച്ച് അടച്ച് ഒന്നിങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഞാവൽപ്പഴത്തിനുള്ളിലോട്ടൊക്കെ ഈ ഉപ്പും മുളക് പൊടിയൊക്കെ കയറിയിട്ട് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടും. നല്ല പഴുത്തതാവുമ്പോൾ പ്രത്യേകിച്ച് നന്നായിട്ട് അതിനുള്ളിലൊക്കെ നന്നായിട്ട് സെറ്റായി കിട്ടും. ഇനി അതിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് എടുത്ത് കഴിക്കാം, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വലിയ സംഭവമൊന്നുമല്ലെങ്കിലും ഈ ഒരു കുട്ടി സംഭവം ഒത്തിരി പേരിൽ കുറേ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു വീഡിയോ ആയിരിക്കും.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ നിങ്ങൾ
Thank you, thanks for watching.